കട്ടുപ്പന പുതിയ ബസ് സ്റ്റാൻഡിൽ യാത്രക്കാരുടെ സുരക്ഷയെ മുൻനിർത്തി ഹെവി വെഹിക്കിൾ സ്റ്റോപ്പർ നിർമ്മാണം നടക്കുന്നത് അശാസ്ത്രീയമായിട്ടാണെന്ന ആരോപണവുമായി ബി ഡി ജെസ് ഇരിക്കുന്ന നിയോജക മണ്ഡലം കമ്മറ്റി ഇപ്പോൾ നടന്നുവരുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ ബസ് സ്റ്റാൻഡിൽ ഗതാഗത തടസ്സം രൂക്ഷമാക്കുന്ന രീതിയിലാണ് ബസ് ബോഡി കോഡിന് അനുസൃതമായ രീതിയിൽ സ്റ്റോപ്പർ സംവിധാനം നിർമ്മിക്കണമെന്ന നിർമ്മിക്കണമെന്നാവശ്യമാണ് ഉയരുന്നത് മറ്റ് ബസ് സ്റ്റാൻഡുകളിൽ ഇത്തരം ഡിവൈഡറുകൾ നിർമ്മിച്ചിരിക്കുന്നത് ബസ്സുകളുടെ ബമ്പർ ഉൾപ്പെടെയുള്ള മുൻഭാഗം ഇതിന് മുകളിൽ കൂടി കടന്നുപോയി ബസ്സിന്റെ മുൻചക്രങ്ങൾ തട്ടി നിൽക്കുന്ന രീതിയിലാണ് കെട്ടപ്പന ബസ് സ്റ്റാൻഡിൽ നിർമ്മിച്ചിരിക്കുന്നത് ഹെവി വെഹിക്കിൾ സ്റ്റോപ്പറിന് പിന്നിൽ പൂർണ്ണമായി ബസ്സുകൾ നിർത്തുന്ന രീതിയിലാണ് ഇതുമൂലം ബസ്സുകൾ മൂന്നടിയോളം പിന്നിലേക്ക് മാറ്റിയാണ് പാർക്ക് ചെയ്യേണ്ടി വരിക ഇത് വലിയ ഗതാഗത തടസ്സം സൃഷ്ടിക്കും വാഹനങ്ങൾ ബസ്സുകൾ തണഞ്ഞ് നിൽക്കുന്ന തരത്തിലുള്ള ഡിവൈഡറുകൾ സ്ഥാപിക്കണമെന്ന ആവശ്യം തൊഴിലാളികളും ചില സംഘടനകളും ഒക്കെ ഉന്നയിച്ചു എന്തായാലും അത് നിരന്തരമായ ആവശ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു സമീപനമായി മുനിസിപ്പാലിറ്റി മുമ്പോട്ട് വന്നെങ്കിലും ഇപ്പോൾ നടന്നിട്ടുള്ള ഫലത്തിൽ ഗുണത്തേക്കാൾ ഏറെ ദോഷം ചെയ്യുന്ന തരത്തിലുള്ള ഡിവൈഡറുകളുടെ നിലപാടാണ് നടന്നത് കുറച്ചുകൂടെ പുറകോട്ട് ഇറക്കി നിർമ്മിച്ചിട്ടുള്ളതുകൊണ്ട് നിലവിലെ ഉള്ളതിൽ ഒരു മൂന്നടിയോളം സ്ഥലം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമാണുള്ളത് അതുകൊണ്ട് സ്ഥലപരിമിതി മൂലം പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ബസ് സ്റ്റാൻഡിൽ വീണ്ടും ഗതാഗത തടസ്സം ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഈ ബസ് സ്റ്റോപ്പ് നിർമ്മാണമാണ് ഇവിടെ നടന്നിട്ടുള്ളത് നമ്മൾ ആവശ്യപ്പെടുന്നത് കുറച്ചുകൂടി മുമ്പോട്ട് കയറ്റി ഇതിന്റെ ഈ ബസിന്റെ ബോഡി കോഡിന് അനുസൃതമായി അതിന് ഉയരം കുറച്ചുകൊണ്ട് സുഗമമായി ബസ്സുകൾ പാർക്ക് ചെയ്യുവാനും സുരക്ഷിതമായി യാത്രക്കാർക്ക് ഇരിപ്പിടങ്ങളിൽ ഇരിക്കുവാനും കഴിയുന്ന തരത്തിലേക്ക് അത് അതിന്റെ നിർമ്മാണം നടത്തണമെന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത് മാത്രമല്ല ബസ്സുകൾക്കായിട്ടുള്ള ട്രാക്കുകൾ നിജപ്പെടുത്തുന്നതിന് വേണ്ടി അസോസിയേഷനുമൊക്കെയായി ബന്ധപ്പെട്ട് കൃത്യമായ ട്രാക്കുകൾ നിജപ്പെടുത്തി ആ ട്രാക്കുകൾ പാർക്ക് ചെയ്തില്ലെങ്കിൽ ഈ ഈ ഈ യാത്രക്കാർക്ക് സാധ്യതയുണ്ട് ബസ്സുകൾ പാർക്ക് ചെയ്യാനുള്ള ട്രാക്കുകൾ കൃത്യമായി നിജപ്പെടുത്തി കുറച്ചുകൂടി മുൻഭാഗത്തേക്ക് നീക്കി ബസ് ബോഡി കോർഡിന് അനുസരിച്ച് ഹെവി വെഹിക്കിൾ സ്റ്റോപ്പർ നിർമ്മാണം നടത്തി യാത്രക്കാർക്ക് സുരക്ഷയൊരുക്കണമെന്നാണ് ആവശ്യം